ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വൈജയന്തി കമലയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, നമ്മുടെ മനു അലീനായിട്ട് അത്ര നല്ല ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവർക്ക് തമ്മിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, അതെനിക്ക് മനസ്സിലായതാണെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് തന്നെ വൈജയന്തി തറപ്പിച്ച് പറയുന്നു. അപ്പോൾ കമല പറയുകയാണ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല, പിന്നെ അവൻ കൊണ്ടുവന്ന കുട്ടിയല്ലേ കഴക്കൂട്ടത്ത്, ഇപ്പോൾ അതിൻ്റെ ഒരു പരിഗണന കാണും, അല്ലാതെ വീട്ടുവേലക്കാരിയൊക്കെ പ്രേമിക്കാൻ മാത്രം അത്രയും തഴന്താന്നാണോ നമ്മുടെ മനു എന്നൊക്കെ കമല ചോദിക്കുകയാണ്. എന്തോ എനിക്കറിയില്ല, അടുക്കളക്കാരി അവസാനം ഇവിടുത്തെ വീട്ടുകാരി ആവാതിരുന്നാൽ ഭാഗ്യം എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് വളരെയധികം വിഷമം തോന്നുകയാണ്. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഇടയിൽ ഫോൺ വരികയാണ്. അത് വേറെ ആരും അല്ല, വൈജയന്തിയുടെ അമ്മയാണ്. അപ്പോൾ നീ എവിടെയാണ്, നീ ഉച്ചയ്ക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, നിന്നെ കാണാനില്ലല്ലോ, എവിടെയാണെന്ന് ചോദിക്കണം. നീ കൊല്ലപ്പള്ളിയിലാണോ ഉള്ളതെന്ന് ചോദിക്കും. ഞാൻ ഒരു പള്ളിയിലും ഇല്ല. അപ്പോൾ അമ്മയ്ക്ക് എന്താണ് അറിഞ്ഞിട്ട് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഇല്ലെങ്കിൽ എന്താണ്, ഞാൻ അവിടെ ഒരു അധികപ്പറ്റാണല്ലോ, ഞാൻ ഇല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ കാര്യം നോക്കാൻ അവിടെ അവളുണ്ടല്ലോ അലീന, ഇവിടെ 3 കുട്ടികളുണ്ട്, അവരുടെ കാര്യം ആര് നോക്കും, അവർക്ക് എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള പ്രാപ്തിയായിട്ടുണ്ട്, അവരുടെ കാര്യം അവർ തന്നെ നോക്കിക്കോളും എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അമ്മ എൻ്റെ ചോറുണ്ടിട്ട് കൂറ് കാണിക്കുന്നത് അവളോടാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ഞാൻ നിൻ്റെ ചോറല്ല ഉണ്ണുന്നത്, ബാലചന്ദ്രൻ്റെ ചോറാണ് ഉണ്ണുന്നത്, നീ ഒരു ചില്ല് പൈസ പോലും ചിലവാക്കില്ല, എല്ലാം ബാങ്കിൽ ഫിക്സഡാക്കി ഇട്ടേക്കില്ലേ, ഞാൻ ഫിക്സഡാക്കി ഇട്ടിട്ടുണ്ടല്ലോ, കളഞ്ഞിട്ടൊന്നുമില്ലല്ലോ പണം എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുകയാണ്. എനിക്ക് അമ്മയോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. എനിക്ക് തലപ്രാന്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ കമല ആട്ടി ഇറക്കുന്നുമ്പ് ഇങ്ങ് പോരേക്കണേ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി വന്നിട്ട് പറയണം, അമ്മയാണ് വിളിക്കുന്നത്, ഞാൻ എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് വളരെയധികം വിഷമം, ഞാൻ എവിടെയായാലും എന്താ, അവർക്കൊക്കെ അലീന മതിയല്ലോ, എന്നെ ഒരു അധികപ്പറ്റായിട്ടല്ലേ അവിടെ ഇട്ടിരിക്കുന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നൊക്കെ പറയുകയാണ്. ഞാൻ ശിവേട്ടനെ വിളിച്ചൊന്ന് ബാലചന്ദ്രനെ ഫോണിൽ കൂടി സംസാരിപ്പിച്ചാലോ, എങ്കിൽ ഒരു ഒത്തുതീർപ്പാവുമെന്നൊക്കെ കമല ചോദിക്കുകയാണ്. ഫോണിൽ കൂടി സംസാരിച്ചിട്ടൊന്നും ഒരു ആവശ്യമില്ല, എനിക്ക് 3 ആങ്ങളമാരുണ്ടായിട്ട് ഒരു ഫലവും ഇല്ലല്ലോ, എല്ലാം എൻ്റെ വിധി. മുമ്പ് ബാലചന്ദ്രൻ എനിക്കൊരു ആദ്യമായിട്ട് ലവ് ലെറ്റർ തന്നപ്പോൾ അത് ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അന്ന് ബാലചന്ദ്രൻ വീട്ടിൽ വിളിച്ച് വരുത്തി അവരെല്ലാവരും കൂടി ചെകിടത്തൊരു ഒറ്റ അടി കൊടുത്തു. അത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുകയായിരുന്നു. അപ്പോൾ അന്നൊക്കെ എന്ത് ധൈര്യമായിരുന്നു എൻ്റെ കൂടപ്പിറപ്പുകൾക്കും അച്ഛനുമൊക്കെ, ഇന്ന് എനിക്ക് ആരും ഇല്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയുകയാണ്. നിൻ്റെ ഗംഗേട്ടൻ നീലഗിരിയിൽ നിന്ന് വന്നല്ലോ, എന്നിട്ടൊരു ഫലം ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കുക. ഗംഗേട്ടൻ എന്നെയും 10 പറഞ്ഞ് എനിക്ക് അടിയും തന്നിട്ട് പോയ ആളാണ്, ഗംഗേട്ടൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുകയാണ് നല്ലതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ, എൻ്റെ 3 ആങ്ങളമാരും പിന്നെ രാവുണ്ണി മാമൻ്റെ മക്കളും എല്ലാവരും കൂടി വന്ന ഒരു നാലഞ്ച് ആണുങ്ങളെ ചേർന്ന് സംസാരിക്കുമ്പോൾ ബാലചന്ദ്രൻ ഒന്ന് പേടിക്കും എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഇനി നിൻ്റെ സൗന്ദര്യ പിണക്കം കാരണം വിദേശത്തുള്ളവരൊക്കെ വന്ന് സംസാരിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ കമല പറയുകയാണ്. ഓ, അതിന് എൻ്റെ ആങ്ങളമാർ സമ്മതിക്കണം കേട്ടോ വൈജയന്തി. ശിവേട്ടൻ അവർ വരച്ച വരയിൽ നിർത്തും, അതാണ് എൻ്റെ ആങ്ങളമാരുടെ കഴിവ്. നിനക്ക് അങ്ങനെയുള്ള കഴിവുള്ള ആങ്ങളമാരില്ലാതായിപ്പോയെന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഞാൻ ഒന്ന് ഏജൻസി വിളിച്ച് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കാമെന്ന് പറയണം. അങ്ങനെ കമല ഫോണെടുത്ത് ഏജൻസി വിളിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു ഹോം നേഴ്സിൻ്റെ കാര്യം പറഞ്ഞില്ല, അതെന്തായെന്ന് ചോദിക്കുകയാണ്. ആ ഹോം നേഴ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ വന്നാൽ മതി, ഇപ്പോൾ കൂട്ടിക്കൊണ്ട് പോവുക, ഒരാൾ റെഡിയായിട്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കമല ഫോൺ വെക്കുകയാണ്. എന്നിട്ട് കമല പറയണത് ആ ഹോം നേഴ്സ് റെഡി ആയിട്ടുണ്ട്, ഇനി ബാലചന്ദ്രൻ വല്ല എതിർപ്പും പ്രകടിപ്പിച്ചുകൊണ്ട് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു എതിർപ്പ് പ്രകടിപ്പിക്കില്ല, അതിന് വേണ്ടതൊക്കെ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം, വൈജയന്തി പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അലീനയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അവൾ വേറെ ഒരിടവും പോയിട്ടില്ല, കമലയുടെ അടുത്ത് തന്നെ ഉണ്ട്, അതെനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ്. അവൾ അവിടെ ചെന്ന് നിൽക്കട്ടെ, ഇങ്ങനൊരു അഹങ്കാരിയായ പെണ്ണ് ലോകത്ത് കാണില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. വീട് വിട്ടവർ പോയിരിക്കുകയല്ലേ. അപ്പോൾ അലീന പറയുകയാണ്, മുത്തശ്ശി ഒരു കുടുംബത്തിൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് അവരുടെ അച്ഛനും അമ്മയാണ് മക്കൾക്ക്. ആ അമ്മയും അച്ഛനും ഇങ്ങനെ തല്ലും കൂടി വഴക്കും കൂടി നടന്നാൽ മക്കൾ അതൊക്കെ കണ്ട് വിഷമിക്കില്ല, അവരെ മനസ്സ്. ബബിതയുടെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. എപ്പോഴും പാത്തും പതുങ്ങിയൊക്കെ ഫോൺ വിളിയാണ്. ഇനി ഏത് കുരുക്കിൽ ചെന്ന് ചാടുന്നുവെന്ന് എനിക്കറിയില്ല. അവളിപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. പിന്നെ കൃഷ്ണജയുടെ കാര്യമാണ്, അവൾ വളരെയധികം ക്രിയേറ്റിവിറ്റിയുള്ള കുട്ടിയാണ്, അവളെ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കേണ്ട സമയമാണ്. പിന്നെ രോഹിത്തിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. അവ ഇപ്പോഴും ആ ഹരിശങ്കറുമായിട്ടുള്ള കൂട്ടാണ്. ഇനി ഏത് കുരുക്കിൽ ചെന്ന് ചാടുന്നതെന്ന് ദൈവത്തിന് അറിയാമെന്നൊക്കെ പറയുകയാണ്. എനിക്കൊരു കാഴ്ചക്കാരിയായിട്ട് നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അലീനയ്ക്ക് വളരെയധികം വിഷമമുണ്ട് മക്കളൊക്കെ ഈ രീതിയിൽ പോകുന്നത്. എത്രയായാലും തൻ്റെ സഹോദരങ്ങളല്ലേ, ഈ വാശിയൊക്കെ കാണിക്കുന്നത് തൻ്റെ അമ്മയല്ലേ എന്നുള്ളൊരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം അവർ തന്നെ വിചാരിക്കണം. അതായത് ബാലചന്ദ്രനും വൈജയന്തി അവർ വിചാരിച്ചാൽ ഈ പ്രശ്നം ഒരു ഒത്തുതീർപ്പാകാനും പറ്റത്തുള്ളൂ, മക്കളുടെ ജീവിതം നേരെ ആവത്തുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയുക. ഇനി എന്താണ് ഒരു വഴി അവരുടെ ഈ പരിഭവം പിണക്കമൊക്കെ മാറ്റാണെന്ന് മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആവുകയാണ്. അപ്പോൾ വൈജയന്തി കൊല്ലപ്പള്ളിയിൽ നിന്ന് കുളിച്ച് റെഡിയായി വരികയാണ്. അതായത് ഹോം നേഴ്സിനെ കൂട്ടി തിരിച്ച് ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് വരികയാനുള്ള തയ്യാറെടുപ്പിലാണ് വൈജയന്തി. അങ്ങനെ കാറിൻ്റെ കീ നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ എല്ലായിടും നോക്കിയാണ്. അപ്പോൾ കമലയെ നോക്കുകയാണ്, ഇവിടെ വെച്ചതാണ് കമലേട്ടത്തി, കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹരിശങ്കർ കയറി വരികയാണ്. ഓ, ഇതാണോ കാറിൻ്റെ കീ എന്ന് പറയുകയാണ്. ഓ, ഞാൻ കുറച്ചൊന്ന് എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ, വണ്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉള്ള പോലെ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ ഒന്ന് കവല വരെ കൊണ്ടുപോയി ഓട്ടിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഹരിശങ്കറിൻ്റെ അനിയത്തി പറഞ്ഞു, അതോ നിൻ്റെ ഗേൾ ഫ്രണ്ടിനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയതുണ്ടോ, അനാവശ്യം പറഞ്ഞുണ്ടോന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ വാക്കുതർക്കം ആവുകയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, നിർത്ത് നിർത്ത്, എന്തായാലും എൻ്റെ കാറിൻ്റെ കീ ഇങ്ങ് തരാനായിട്ട് പറയുകയാണ്. എന്നാലും നിനക്ക് ചോദിച്ചിട്ട് എടുത്തൂടെ ഹരിശങ്കർ എന്ന് പറയുകയാണ്. അപ്പോൾ ഹരി ഇങ്ങനെ കള്ളച്ചിരിയോട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി പറയണ, ഇവനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ, ഇവൻ്റെ പോക്ക് അത്ര ശരിയല്ല എന്ന് പറയുകയാണ്. അതെങ്ങനെ രോഹിയായിട്ടല്ലേ അവന് കൂട്ട്, ആദ്യം നിൻ്റെ മകനെ നേരെ ആക്ക് എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ എൻ്റെ മകൻ ഇങ്ങോട്ട് വന്ന് ആരെയും ഇല്ലാതാക്കുന്നില്ലേ, ഇവനാണ് അങ്ങോട്ട് വരുന്നതെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, വൈജയന്തി നമ്മൾ തമ്മിൽ ഇനി ഇതിൻ്റെ പേരിൽ തർക്കം വേണ്ട. എന്നിട്ട് വൈജയന്തി ഹോം നേഴ്സിനെ കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഹോം നേഴ്സിനെ കാറിൽ നിന്ന് പുറത്തോട്ട് ഇറക്കുകയാണ്. അപ്പോൾ അവർ ബാഗുമായിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ സുമിത്ര എന്നാണ് അവരുടെ പേര്. അപ്പോൾ സുമിത്ര അകത്തേക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ വീടൊക്കെ കണ്ടിട്ട് സുമിത്ര പറയും, എന്ത് വലിയ വീടാണ് മാഡം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ അകത്തോട്ട് കയറി നോക്ക്, ഇതിന്ന് വലുപ്പം നിനക്ക് തോന്നുമെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഹാളും ഡൈനിങ് റൂമും അടുക്കളയെല്ലാം കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, TV എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്ന് മടിച്ചാണ് ഞാൻ TV കാണിച്ചു കൊടുക്കുകയാണ്. ആ ഹാളിൽ ഇരിപ്പുണ്ട് TV എന്നൊക്കെ പറയുകയാണ്. പിന്നെ എനിക്ക് ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, വൈകിട്ട് 6 തൊട്ട് 10 മണി വരെയും അതിനുശേഷം ഉച്ചയ്ക്ക് 2 തൊട്ട് 5 മണി വരെ എനിക്ക് serial കാണണം, അതില്ലാതെ എനിക്കൊരു കാര്യം നടക്കില്ല എന്ന് സുമിത്ര പറയുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് ഒരു പരിഭവം പോലെ തോന്നുകയാണ്, ഇവളെന്താ serial കാണാനാണോ വന്നത്, പിന്നെ നീ എപ്പോഴാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. 12:30-ക്ക് മുമ്പ് എൻ്റെ ജോലിയൊക്കെ കഴിയുമെന്ന് സുമിത്ര പറയുകയാണ്. അമ്മയെ നിനക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് അമ്മയുടെ റൂമിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വൈജയന്തി ആദ്യം റൂമിലോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ അലീന ഉണ്ടായിരിക്കും. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ആ നീ വന്നായിരുന്നോ, നീ ഇന്നലെ പോയതാണല്ലോ. അത് ഞാൻ കമലേട്ടത്തിൻ്റെ അവിടെ പോയതല്ല, വേറൊരിടം അല്ല പോയത്. നീ ബാലചന്ദ്രനോട് പറഞ്ഞായിരുന്നു, എനിക്ക് പറയാൻ മനസ്സില്ലായിരുന്നു. ബാലചന്ദ്രൻ കോയമ്പത്തൂർ പോയപ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലോ, ഒരു പാലേട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, എനിക്ക് പറയേണ്ട ഒരു ആവശ്യമില്ലെന്നൊക്കെ വൈജയന്തി ദേഷ്യത്തിൽ പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജയന്തി റൂമിൽ നിന്ന് സുമിത്രയെ വിളിക്കുകയാണ്. അപ്പോൾ സുമിത്രയെ എന്ന് വിളിക്കുമ്പോൾ സുമിത്ര അകത്തോട്ട് കയറി വരികയാണ്. അമ്മ, ഇതാണ് പുതിയ ഹോം നേഴ്സ്, അലീനയ്ക്ക് പകരമുള്ള ഹോം നേഴ്സ് എന്ന് പറയുകയാണ്. അപ്പോൾ അലീന ഇവിടെ നിന്ന് പോകണമെന്നാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? അതെ, അലീന ഇവിടെ നിന്ന് പോകണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. അവൾ ബാഗൊക്കെ പാക്ക് ചെയ്തിരിക്കുകയില്ലേ, ഇന്നലെ അവൾ അതിനുള്ള മറുപടി പറഞ്ഞില്ലേ ഞാൻ പോകാൻ തയ്യാറാണെന്ന്. അപ്പോൾ അലീന പറയും, ഞാൻ എപ്പോഴായാലും പോകാനായിട്ട് തയ്യാറാണെന്ന് അലീന പറയുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ സാറിനെ കണ്ടൊരു വാക്ക് ചോദിക്കണമെന്ന് പറയുന്നു. നീ ബാലചന്ദ്രൻ സാറിനെ കണ്ടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ ഒന്ന് പോയി തന്നാൽ മതി എന്നുള്ള രീതിയിൽ വൈജയന്തി സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അലീന പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് വൈജയന്തിയും സുമിത്രയും പുറത്തോട്ട് പോകുന്നു. അങ്ങനെ മുത്തശ്ശി വിഷമിച്ചിരിക്കുകയാണ്. ഇനി എന്തെല്ലാം പുകിലാണ് ഇതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടാകുന്നതെന്നുള്ള ആദിയിൽ മുത്തശ്ശി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.